നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിസയിൽ നിർണായക നീക്കവുമായി ഗൾഫ് രാജ്യങ്ങൾ. ഇനി ഓരോ ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കാൻ പ്രവാസികൾക്ക് പ്രത്യേകം visa എടുക്കേണ്ടി വരില്ല. ഒറ്റ വിസയിൽ തന്നെ കാര്യം കഴിയും. ഒറ്റ വിസയിൽ ആറ് ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കാൻ സാധിക്കുന്ന സൗകര്യം ഒരുങ്ങുന്നു. ഏകീകൃത tourist visa ഉടൻ പ്രാബല്യത്തിൽ വരും. U A E, Kuwait, Bahrain, Oman, Saudi Arabia, Qatar എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കാൻ സാധിക്കുന്ന വിസയാണ് ഏകീകൃത tourist visa. ഈ ഏകീകൃത tourist visa ഉടൻ നടപ്പിലാക്കാൻ അബുദാബിയിൽ ചേർന്ന ഫ്യൂച്ചർ ഹോസ്പിറ്റാലിറ്റി ഉച്ചകോടിയിലാണ് തീരുമാനമുണ്ടായത്. ഒറ്റ visa കൊണ്ട് ടൂറിസ്റ്റുകൾക്ക് ആറ് ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കാൻ സാധിക്കും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. പുതിയ ടൂറിസ്റ്റ് വിസയുടെ നിയമപ്രകാരം ഗൾഫ് രാജ്യങ്ങളിലെ സ്വദേശി പൗരന്മാർക്കും വിദേശികൾക്കും ഈ visa ഉപയോഗിച്ച് സ്വതന്ത്രമായി ആറ് ഗൾഫ് രാജ്യങ്ങളിലും സന്ദർശനം നടത്താം. ഒറ്റ visa കൊണ്ട് ടൂറിസ്റ്റുകൾക്ക് ആറ് ഗൾഫ് രാജ്യങ്ങളും സന്ദർശിക്കാനുള്ള അവസരം ഉടൻ ഉണ്ടാകുമെന്നാണ് യു എ ഇ സാമ്പത്തിക കാര്യമന്ത്രി അബ്ദുള്ള ബിൻ തൌഖ് അറിയിച്ചത്. നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ tourist visa പ്രകാരം ഗൾഫ് രാജ്യങ്ങളിലെ സ്വദേശി പൗരന്മാർക്കും വിദേശികൾക്കും സ്വതന്ത്രമായി ആറ് ഗൾഫ് രാജ്യങ്ങളിൽ സന്ദർശനം നടത്താമെന്നും ഇത് സംബന്ധിച്ച ഉടൻ പ്രഖ്യാപനമുണ്ടാകുമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. Visa നിലവിൽ വരുന്നതോടെ ട്രാൻസിറ്റ് visa ആവശ്യമുണ്ടാകില്ല. ടൂറിസം മേഖലയിൽ സൗദി അറേബ്യയ്ക്കുണ്ടായ കുതിപ്പും ഉച്ചകോടിയിൽ പ്രധാന ചർച്ചാ വിഷയമായി മാറി. ടൂറിസം മേഖലയിൽ സൗദിക്ക് വലിയ കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ കൂടുതൽ ടൂറിസ്റ്റുകളെ ഗൾഫിലേക്ക് ആകർഷിക്കുകയാണ് പുതിയ തീരുമാനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ജി സി സി രാജ്യങ്ങളിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുതിയ തീരുമാനം ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ലോകത്തെ എൺപത്തിരണ്ട് രാജ്യങ്ങളിലുള്ളവർക്ക് യു എ ഇയിൽ ഓൺ അറൈവൽ visa അനുവദിക്കുമെന്ന് അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. Albania, Andorra, Argentina, Austria, Australia, Azerbaijan, Bahrain, Japan, Italy, Saudi Arabia, Seychelles, Serbia, Singapore, ദക്ഷിണ Korea, Spain, Sweden, Switzerland, Bahamas, Netherlands, U K, U S, Ukraine, Uruguay, Vatican ഉൾപ്പെടെ എൺപത്തിരണ്ട് രാജ്യങ്ങൾക്കാണ് ഓൺ അറൈവൽ visa അനുവദിക്കുന്നത്. ഇവർക്ക് മുപ്പത് ദിവസത്തെ പ്രവേശന വിസയോ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തെ അറൈവൽ വിസയോ ആണ് ലഭിക്കുക. മുപ്പത് ദിവസത്തെ പ്രവേശന visa പത്ത് ദിവസത്തേക്ക് നീട്ടാനും സാധിക്കുന്നതാണ്. അതേസമയം ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവർക്ക് യു എ ഇയിൽ പ്രവേശിച്ചാൽ പതിനാല് ദിവസത്തെ എൻട്രി വിസയും ലഭിക്കും. കൂടാതെ പതിനാല് ദിവസത്തേക്ക് കൂടി visa നീട്ടാനും അപേക്ഷിക്കാവുന്നതാണ്. വിസയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടുതൽ വ്യക്തത വേണ്ടവർ Federal Authority for Identity, Citizenship, Customs, Port Security എന്നിവയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിച്ചാൽ മതിയാകും. അല്ലെങ്കിൽ യാത്രക്കാർ അവരുടെ എയർലൈനുകളെ ബന്ധപ്പെട്ട് വിവരങ്ങൾ പരിശോധിക്കാം. ജി സി സി രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യു എ ഇ സന്ദർശിക്കാൻ വിസയോ സ്പോൺസറോ ആവശ്യമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.